മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നായകനാണ് ശങ്കർ. ഒരു കാലത്ത് മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായിരുന്ന ശങ്കറിൻ്റെ പ്രതാപകാലം വളരെ പെട്ടെന്നാണ് അവസാനിച്ചത്. ഇന്ന് മോഹൻലാലിനെയും മമ്മൂട്ടിയേക്കാളും ഒക്കെ സൂപ്പർ താരപദവി ഉണ്ടായിരുന്ന ശങ്കറിന് എന്താണ് പറ്റിയതെന്ന് അധികം ആർക്കും ഒന്നും അറിയാത്ത കാര്യമാണ്. ഇപ്പോഴിതാ ശങ്കറിനെ കുറിച്ചുള്ള ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നിർമ്മാതാവും സംവിധായകനുമായ ശരത്ചന്ദ്രൻ. മാസ്റ്റർ ബീൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ശങ്കറിൻ്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയബന്ധങ്ങളെപ്പറ്റിയുമൊക്കെ സംവിധായകൻ സംസാരിക്കുന്നത്. ശങ്കർ ആദ്യം സൂപ്പർ സ്റ്റാർ ആയിരുന്നു. എന്നാൽ 15 ലക്ഷം രൂപ ടാക്സ് അടച്ചില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു. അങ്ങനെ സ്വന്തം വീട് പണയം വെക്കേണ്ട ഒരവസ്ഥയിലേക്ക് ശങ്കർ എത്തി. ആ സമയത്ത് നടി അംബികയും ശങ്കറും കല്യാണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ശങ്കറിൻ്റെ സ്വത്ത് പോയതോടുകൂടി അംബികയുടെ സ്വഭാവം മാറി. അംബികയും സരസമ്മയും ഒക്കെ ശങ്കറിൻ്റെ വീട്ടിൽ വരുമായിരുന്നു. നടൻ്റെ അമ്മയാണ് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും. പക്ഷേ കഷ്ടകാലം വന്നപ്പോൾ അവരുടെയൊക്കെ നിറം മാറി. ശങ്കറിൻ്റെയും അംബികയുടെയും വീട് തൊട്ടടുത്തായിരുന്നു. സത്യം പറഞ്ഞാൽ അവർ വിവാഹം കഴിച്ചില്ലെന്നേ ഉള്ളൂ, ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന് പറയാം. പക്ഷേ ശങ്കറിൻ്റെ സമയം ശരിയല്ലായിരുന്നു. അതിനുശേഷം ശങ്കർ വേറൊരു വിവാഹം കഴിച്ചു. അമേരിക്കയിലുള്ള ഒരു ഡോക്ടർ വിജയൻ്റെ മകളെ. അന്ന് കോളേജിൽ പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു അത്. അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ശങ്കർ അവൾ പഠിക്കുന്ന കോളേജിന് മുമ്പിലൂടെയൊക്കെ പോകുമായിരുന്നു. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം അവർ വിവാഹിതരായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മായിയച്ഛൻ ശങ്കറിനെ വിളിച്ചു. ഇവിടെ വന്ന് കുറച്ച് നാൾ കഴിയാൻ പറഞ്ഞു. കൊച്ചു കുഞ്ഞിനെ പോലെ അമ്മായിയച്ഛനെ വിശ്വസിച്ച് ശങ്കർ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ആ പെൺകുട്ടിയെ പിടിച്ച് അകത്തിട്ടിട്ട് ശങ്കറിനെ അവർ പുറത്താക്കി. ഇന്ത്യയിൽ വന്നിട്ട് അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവരെ US-ലേക്ക് വിളിച്ചു വരുത്തിയത്. ഒടുവിൽ കാശും വീടും ഭാര്യയും ഒക്കെ പോയി. ഇതോടെ ശങ്കറിനാകെ വിഷമമായി. ഒടുവിൽ നാട്ടിലൊരു സ്ഥലത്ത് അദ്ദേഹം വീടെടുത്ത് താമസിച്ചു. മോഹൻലാലിൻ്റെ വളർച്ചയാണ് ശങ്കറിൻ്റെ കരിയറിന് അടിയായതെന്ന് പലരും പറയാറുണ്ട്. മോഹൻലാൽ താരമായി ഉയർന്നതോടെ മോഹൻലാൽ ചിത്രങ്ങൾ സെക്കൻഡ് ഹീറോയും മറ്റുമായാണ് ശങ്കറിന് അവസരങ്ങൾ ലഭിച്ചിരുന്നത്. ഇപ്പോഴിതാ അങ്ങനെയൊരു സിനിമയിൽ തനിക്ക് പ്രാധാന്യം കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ ശങ്കർ ക്ലൈമാക്സ് ചിത്രീകരണത്തിന് വരാതിരുന്നതിനെക്കുറിച്ചും ഈ സംവിധായകൻ പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും അദ്ദേഹം വിവാഹം കഴിച്ചു. സ്നേഹിക്കുന്ന നല്ലൊരു പെൺകുട്ടിയെയാണ് വിവാഹം കഴിച്ചത്. പിന്നീട് അവരും വേർപിരിഞ്ഞു. എന്നാൽ രാജകൊട്ടാരം പോലൊരു വീട് പണിതു.
രണ്ട് മൂന്ന് പടം സംവിധാനമൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ പടങ്ങളൊന്നും ഓടിയില്ല. ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യുമെന്ന് കരുതിയാണ് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അഭിനയിക്കാൻ പോലും ചാൻസ് ഇല്ലാതെയായി. ഇടയ്ക്ക് ചില പടങ്ങളിൽ അഭിനയിച്ചെങ്കിലും അത് വിജയിച്ചുമില്ല. അവസാനം ശങ്കർ ലണ്ടനിലേക്ക് പോയി. അവിടെ പോയപ്പോൾ മലയാളികളെല്ലാം സിനിമാ നടനല്ലേ എന്ന് പറഞ്ഞ് വരുവാൻ തുടങ്ങി. രജനീകാന്തോ വിജയകാന്തോ ആരാണെങ്കിലും സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഹരമാണ്. അവിടുന്ന് ശങ്കർ ഒരു ഡാൻസ് സ്കൂൾ ടീച്ചറെ വിവാഹം കഴിച്ചുവെന്ന് പറയപ്പെടുന്നു. സിനിമകളിൽ നിന്ന് ഒരിടവേളയെടുത്ത ശങ്കർ തിരിച്ചുവരവ് നടത്തിയെങ്കിലും മലയാള സിനിമയിൽ ഒരിടം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് സീരിയലുകളിലേക്കും മലയാളത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളിലേക്കുമായി നടൻ ഒതുങ്ങി. ഇന്ന് പഴയകാല നടൻ ശങ്കർ എന്ന ലേബലിൽ അറിയപ്പെടുന്ന താരമായി ശങ്കർ മാറി. എങ്കിലും സിനിമ ഉപേക്ഷിക്കാൻ ശങ്കർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഓർമ്മകളിലാണ് ശങ്കർ അവസാനമായി അഭിനയിച്ച സിനിമ. ഇപ്പോഴും ശങ്കർ നിർഭാഗ്യവാൻ തന്നെയാണ്.